കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ക്രിസ്തു സാക്ഷ്യമേകിയ ഫ്രാൻസിസ് മാർപ്പാപ്പ നിത്യതയിലേക്ക് യാത്രയായി. ആഗോള കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് പാപ്പ ഇന്ന് തിങ്കളാഴ്ച രാവിലെ വത്തിക്കാൻ സമയം ഏഴ് മുപ്പത്തിയഞ്ചിനാണ് സ്വർഗീയ യാത്രയായത്. പാപ്പായ്ക്ക് എൺപത്തിയെട്ട് വയസ്സായിരുന്നു. വത്തിക്കാൻ ടി വി ചാനലിൽ കർദിനാൾ കെവിൻ ഫാരലാണ് മാർപ്പാപ്പ നിത്യതയിലേക്ക് പ്രവേശിച്ചത് ഔദ്യോഗികമായി അറിയിച്ചത്. പരിശുദ്ധ പിതാവിന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തി റോമിൽ ഉടനീളം പള്ളിമണികൾ മുഴങ്ങി. വത്തിക്കാനിൽ പാപ്പായുടെ വസതിയായ കാസാ സാന്താ മാർത്തയിലായിരുന്നു ഫ്രാൻസിസ് പാപ്പ നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടത്. ഇന്ത്യൻ സമയം പതിനൊന്ന് അഞ്ചിനായിരുന്നു പാപ്പ ദൈവിക ഭവനത്തിലേക്ക് മടങ്ങിയത്. വത്തിക്കാനിൽ നിന്നുള്ള കർദിനാൾ കെവിൻ ഫാരലിന്റെ പ്രഖ്യാപനം ഇങ്ങനെയായിരുന്നു: പ്രിയ സഹോദരീ സഹോദരന്മാരെ, നമ്മുടെ പരിശുദ്ധ പിതാവായ ഫ്രാൻസിസിന്റെ വേർപാട് അഗാധമായ ദുഃഖത്തോടെ ഞാൻ അറിയിക്കുന്നു. ഇന്ന് രാവിലെ ഏഴ് മുപ്പത്തിയഞ്ചിന് റോമിലെ ബിഷപ്പായ ഫ്രാൻസിസ് എൺപത്തിയെട്ട് സ്വർഗീയ പിതാവായ ദൈവത്തിന്റെ ഭവനത്തിലേക്ക് മടങ്ങി. കർത്താവിന്റെയും തിരുസഭയുടെയും സേവനത്തിനായി അദ്ദേഹത്തിന്റെ മുഴുവൻ ജീവിതവും സമർപ്പിച്ചു. സുവിശേഷത്തിന്റെ മൂല്യങ്ങൾ വിശ്വസ്തയോടും ധൈര്യത്തോടും സാർവത്രിക സ്നേഹത്തോടും കൂടി ജീവിക്കാൻ അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു, പ്രത്യേകിച്ച് ദരിദ്രരുടെയും ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ക്ഷേമത്തിനായി. കർത്താവായ യേശുവിന്റെ യഥാർത്ഥ ശിഷ്യനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ മാതൃകയ്ക്ക് അതിരറ്റ നന്ദിയോടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മാവിനെ ഏകനും ത്രിത്വവുമായ പരിശുദ്ധ ദൈവത്തിന്റെ അനന്തവും കരുണാമയമായ സ്നേഹത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നുവെന്ന് കർദിനാൾ കെവിൻ ഫാരൽ അറിയിച്ചു. ഇരട്ട ന്യൂമോണിയയെ അതിജീവിച്ച് റോമിലെ ജെമല്ലി ആശുപത്രിയിൽ ഒരു മാസത്തിലേറെ ചികിത്സയിൽ കഴിഞ്ഞ പാപ്പ വത്തിക്കാനിലെത്തിയ ശേഷം ആരോഗ്യനില മെച്ചപ്പെട്ടിരുന്നു. എങ്കിലും ആരോഗ്യനില പൂർവ്വസ്ഥിതിയിലാകാതിരുന്നതിനാൽ വിശുദ്ധ വാരത്തിലടക്കം ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകിയിരുന്നില്ല. ഇന്ന് രാവിലെ ഓക്സിജൻ നൽകുന്നതിനിടെ പാപ്പ കർത്താവിന്റെ സന്നിധിയിലേക്ക് വിളിക്കപ്പെടുകയായിരുന്നു. തുടർന്നാണ് കർദിനാൾ കെവിൻ ഫാരൽ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. U S vice president J D വാൻസുമായി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയ മാർപ്പാപ്പ വിശുദ്ധവാര ശുശ്രൂഷകളിലും പങ്കെടുത്തിരുന്നു. ഫെബ്രുവരി പതിനാലിനാണ് ബ്രോങ്കൈറ്റിസിനെ തുടർന്ന് റോമിലെ ഏറ്റവും വലിയ ആശുപത്രികളിലൊന്നായ ജെമല്ലി ആശുപത്രിയിൽ ഫ്രാൻസിസ് പാപ്പയെ പ്രവേശിപ്പിച്ചത്. തുടർന്നുള്ള ദിവസങ്ങളിൽ പാപ്പയുടെ ആരോഗ്യനിലയിൽ ക്രമാനുഗതമായ പുരോഗതി രേഖപ്പെടുത്തിയിരുന്നെങ്കിലും കൂടെ കൂടെ ആരോഗ്യസ്ഥിതി ഗുരുതരമാവുകയായിരുന്നു. ഇന്നലെ രണ്ട് തവണ ശ്വാസതടസ്സമുണ്ടായെന്നും കടുത്ത അണുബാധയും കഫക്കെട്ടും അനുഭവപ്പെടുന്നുണ്ടെന്നും വത്തിക്കാൻ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിനാണ് അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സ് അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് മാരിയോ ബെർഗോളിയോ ഫ്രാൻസിസ് പാപ്പ എന്ന നാമധേയത്തിൽ പത്രോസിന്റെ പരമോന്നത സിംഹാസനത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വർഷത്തിനു ശേഷം ആദ്യമായി യൂറോപ്പിന് പുറത്തുനിന്ന് മാർപ്പാപ്പയായ വ്യക്തിയായിരുന്നു.
ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ആദ്യമായി മാർപ്പാപ്പയാകുന്ന വ്യക്തി, ജസ്യൂട്ട് സമൂഹത്തിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ തുടങ്ങി ഒട്ടേറെ സവിശേഷതകളുമായാണ് ഫ്രാൻസിസ് പാപ്പ ആഗോള സഭയുടെ പരമാധ്യക്ഷനായി അവരോധിതനായത്. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനൊന്നിന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ബെനഡിക്ട് പതിനാറാമൻ പാപ്പ സ്ഥാനത്യാഗം പ്രഖ്യാപിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിൽ നടന്ന കോൺക്ലേവിലാണ് സഭാചരിത്രത്തിലെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ മാർപ്പാപ്പയായി അർജന്റീനക്കാരനായ കർദിനാൾ ജോർജ് മരിയോ ബെർഗോളിയോയെ തെരഞ്ഞെടുക്കപ്പെട്ടത്. ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്ന കാലഘട്ടത്തിൽ ഒരു വാടക അപ്പാർട്ട്മെന്റിൽ സ്വന്തമായി ഭക്ഷണം പാകം ചെയ്താണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. വത്തിക്കാനിലെ അപ്പസ്തോലിക കൊട്ടാരമാണ് മാർപ്പാപ്പമാരുടെ ഔദ്യോഗിക വസതി. എന്നാൽ അവിടെ നിന്നും മാറി സാന്താ മാർത്തയിലെ രണ്ട് മുറികൾ ചേർന്ന കെട്ടിടത്തിലാണ് പത്രോസിന്റെ പിൻഗാമി ഒരു പതിറ്റാണ്ടിലധികം ജീവിച്ചത്. എളിമ, ലാളിത്യം എന്നീ വാക്കുകൾ കാലപ്പഴക്കം ചെന്നവയല്ലെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ജീവിത മാതൃകയിലൂടെ തന്നെ ലോകത്തിന് കാണിച്ചു തന്നു. പന്ത്രണ്ട് വർഷക്കാലം തിരുസഭയെ നയിച്ച ശേഷമാണ് അദ്ദേഹം നിത്യതയിലേക്ക് യാത്രയായത്. ഫ്രാൻസിസ് മാർപ്പാപ്പ നിത്യസമ്മാനത്തിലേക്ക് വിളിക്കപ്പെട്ടതും ലോകജനതയെ ഞെട്ടിച്ച്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും പാപ്പ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുന്നുവെന്ന പ്രത്യാശാ നിർഭരമായ വിവരങ്ങളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പുറത്തു വന്നിരുന്നത്. വിശ്വാസികളും അവിശ്വാസികളും ലോകരാജ്യങ്ങളുമെല്ലാം ഇത് വളരെ പ്രതീക്ഷയോടെയാണ് സ്വീകരിച്ചിരുന്നത്. ഇതിനിടയിലാണ് ഒട്ടും നനച്ചിരിക്കാതെ പാപ്പ സ്വർഗീയ സമ്മാനത്തിന് വിളിക്കപ്പെട്ടത്.